Fishing Arrow എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളെന്താ ഇന്ന് ഒരു ഫിഷിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അജയുടെ ഒപ്പമാണെന്ന് വന്നേക്കണേ. ആൾക്ക് കൈക്കൊക്കെ ചെറിയൊരു ബ്രേക്കിംഗ് ഒക്കെ പറ്റിയിട്ട് വിശ്രമവേളയുള്ള. അപ്പോൾ എന്തായാലും നമുക്കൊരു ചെറിയ തോടാണ്, നമുക്ക് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം ഏതായാലും മീനൊക്കെ ഉണ്ടോയെന്നുള്ളത്. ഇതാണ് തോട്. ആ ഇത് നമ്മുടെ കരിമീൻ അടിച്ചിട്ട് ഓ കമ്പിനകത്ത് ഉടക്കിയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് അടി കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചിട്ട് അമ്പ് ഫുള്ള് നിലത്തേട്ട് പോയിട്ടോ. മിക്കവാറും ഇറങ്ങി എടുക്കേണ്ട വരും. അമ്പ് ഏതായാലും പോനില്ല. ആ പോകുന്നുണ്ട്. ഓക്കെ, ഹാ നല്ല സെറ്റ് കരിമീനാട്ടോ. എന്തായാലും അജയ് നമ്മളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഫസ്റ്റ് ഞാൻ നല്ല കിടു സാധനം കിട്ടിയിട്ടുണ്ട്. ദേ നല്ല അടിപൊളി, ഒന്നും പറയാൻ നല്ല കളർഫുള്ള് മീൻ. പുള്ളി കറക്റ്റ് പറയാറുണ്ട്, ഇതേ ഈ കമ്പിൻ്റെ അടുത്ത് ഉണ്ടാവട്ടോ ചേട്ടാ ഇത് പറഞ്ഞ് ഇങ്ങോട്ട് കറക്റ്റ് കൊണ്ടുപോകുന്നത്. ഓക്കെ, എന്തായാലും ഒത്തിരി സന്തോഷമായി. നല്ലൊരു ഗ്യാപ്പുകൾക്ക് ശേഷമാട്ടോ നമ്മൾ ഇറങ്ങിയത്. അങ്ങനെ തന്നെ റെക്കോർഡിങ് പിടിച്ചു. ആ ഓക്കെ ഓക്കെ ഓക്കെ, കിട്ടും അടിയായിരുന്നു കേട്ടോ. കറക്റ്റ് തലയ്ക്ക് ആയതുകൊണ്ട് നോക്കി ഫ്രെയിം നോക്കി കറക്റ്റ് തലയ്ക്ക് ആയതുകൊണ്ട് അനക്കം പോലും ഇല്ല ആകെ. ആ കുഴപ്പമില്ല, എന്തായാലും വെള്ളത്തിൽ കണ്ടതിനേക്കായാലും ബെറ്റർ കേട്ടോ. അതെ, നല്ല ഡെപ്തിലൊരു മീൻ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ, ജസ്റ്റ് കാണാം. അയ്യോടാ മനമേ, നമ്പർ വൺ ഷൂട്ട്. അയ്യോ കിടു സാറായി പോയി. പുള്ളി അനങ്ങിയിട്ടില്ല കേട്ടോ. കറക്റ്റ് അതിൻ്റെ ചെള്ള വഴിയാട്ടോ കയറി പോയേക്കണേ. പുള്ളിക്ക് അനങ്ങാൻ പോലും പറ്റണില്ല ഏതായാലും അതേ അവസ്ഥയ്ക്ക്. ആഹാ അടിപൊളി. അപ്പം നമ്മളെ കുറച്ച് നേരമായി കളിപ്പിക്കുന്നു രണ്ടുപേരിട്ടിട്ട്.
ആദ്യം ഇവനെ കണ്ടു വെച്ചിട്ട് നമ്മൾ താഴോട്ട് പോയതാ. ഒരു അജയ് ഒരു ബ്രാലിനെ കണ്ടു എന്ന് പറഞ്ഞോണ്ട്. ഇതണ്ടേ കിട്ടും സാധനം. ആഹാ, ഇവിടെ ഇവിടെ വന്നിട്ടെടുത്തോ. അപ്പൊ നമ്മളൊരു ബ്രാലിനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്തായിട്ട് പോയതാ, അപ്പോഴാണ് അജയ് ചേട്ടൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞതേ. അത് പുറത്ത് പോ എൻ്റെ അമ്മോ, നായങ്ങനെ പോയോ? ഇല്ല. കണ്ടേ, വെള്ളത്തിൽ കണ്ടതിനേക്കാളും വലിപ്പമുണ്ട് ഏതായാലും. ഓക്കേ, ഇതിനിടയ്ക്ക് നമ്മുടെ ഒരു അമ്പ് ഒടിഞ്ഞു പോയി മരത്തെ കൊണ്ടിട്ട്. അപ്പോൾ അതെ, നമുക്കിന്ന് കിട്ടിയ മീനുകളാട്ടോ. നാല് മീനെ കിട്ടിയിട്ടുണ്ട്, രണ്ട് ബ്രാലും രണ്ട് കരിമീനും. ബ്രാലൊക്കെ നല്ല മുട്ടം വെയിലാണ് ഉണങ്ങിയതേ, പണ്ടാരടങ്ങിയതേ കണ്ടോ, ഇതിൻ്റെയൊക്കെ വടി പോലെയായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിഷിങ്ങൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും പൊരി വെയിൽ, അത് കാരണം ഒന്നും പറയാനില്ല. ഓക്കേ.